നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് നഞ്ചൻകോട് റെയിൽവേ സ്റ്റേഷനിലാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് കേട്ടു പരിചയമുണ്ട് നഞ്ചൻകോട് റെയിൽവേ സ്‌റ്റേഷൻ. നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാത എല്ലാ ഇലക്ഷൻ കാലത്തും വയനാട്ടിൽ സജീവ ചർച്ചയാകാറുണ്ട്. ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കട്ടെ, നമുക്ക് നഞ്ചൻകോട് റെയിൽവേ സ്റ്റേഷന്റെ ചന്തമൊന്ന് കണ്ടുവരാം. വയനാടിന്റെ യാത്രാ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയോടെ എല്ലാവരും ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ഓരോ ഇലക്ഷനുകൾ വരുമ്പോഴും വയനാട്ടിൽ ചർച്ചയാകുന്ന പ്രധാന വിഷയങ്ങളിൽ മുൻപന്തിയിലുള്ളത് നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാത. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ സജീവമായ ചർച്ചകൾക്ക് വഴിവെക്കുന്ന ഈ റെയിൽപാത മലബാറിന്റെ തന്നെ സ്വപ്ന പദ്ധതിയാണ്. നിലമ്പൂരിൽ നിന്ന് സുൽത്താൻ ബത്തേരി, മീനങ്ങാടി, കൽപ്പറ്റ വഴി നഞ്ചൻകോട് എത്തുന്നതാണ് പാത. ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറിലെ രാത്രിയാത്രാ നിരോധനം കൊണ്ട് നമ്മൾ നേരിടുന്ന പ്രശ്നത്തിന് പാത ആശ്വാസമാകുമെന്നാണ് വിലയിരുത്തൽ. വയനാട്ടിൽ നിന്ന് പോകുമ്പോൾ ബത്തേരി മൈസൂരു ദേശീയപാതയിൽ ഗുണ്ടൽപേട്ടിനും മൈസൂരുവിനും ഇടയ്ക്കുള്ള പ്രധാന പട്ടണമാണ് നഞ്ചൻകോട്. റെയിൽവേ പാത യാഥാർത്ഥ്യമായാൽ വയനാടുമായി ഏറ്റവും കണക്റ്റഡായ സ്ഥലമായിരിക്കും ഇത്. യാത്രാ പ്രശ്നങ്ങളിൽ എന്നും പ്രതിസന്ധി അനുഭവിക്കുന്ന വയനാടൻ ജനത, അവർ ആശ്വാസത്തിന്റെ ചൂളം വിളിയുമായി നിലമ്പൂർ നിന്നൊരു തീവണ്ടി ചുരം കയറിയെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.